വായിച്ചോ? ഓക്കെ, ഡച്ച് തുടങ്ങും.
ഡച്ചുകാരെ പോർച്ചുഗീസുകാരുടെ കച്ചവട തുകയെ വെല്ലുവിളിച്ചുകൊണ്ട് കേരളവുമായി വാണിജ്യബന്ധം സ്ഥാപിച്ച യൂറോപ്പിലെ പ്രൊട്ടസ്റ്റ് ജനതയാണ് ഡച്ചുകാർ.
ഡച്ചുകാർ.
ഡച്ചുകാർ ഇന്ത്യയിൽ വന്ന വർഷം AD 1595-ലാണ് ഡച്ചുകാർ ഇന്ത്യയിൽ വന്നത്.
95.
ഇന്ത്യയിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത് AD 1602-ല്.
2.
Dutch East India Company 1602.
1602.
2.
1600-ല് ഏത് company?
English East India Company, Dutch
1602-ല്,
Dutch East India.
East India Company, Denmark East India Company.
1616-ല്, 1628-ല്, 1600 അതൊക്കെ വരും അങ്ങനെയൊക്കെ.
8. Portuguese. 64.
64-ല്
French.
French.
French. തീർന്നല്ലോ.
ഓ, സന്തോഷമായ.
ഇന്ത്യയിൽ രണ്ടാമതായി എത്തിയ യൂറോപ്യൻ ശക്തികളാണ് ഡച്ചുകാർ.
ഡച്ചുകാർ.
ഇന്ത്യയിൽ നിന്നും ആദ്യം തിരിച്ചുപോയ യൂറോപ്യൻ ശക്തി ചോദിച്ച ഡച്ചുകാർ.
ഡച്ച്.
ഇന്ത്യയിൽ ആദ്യമായി വന്ന വിദേശികള്,
അറബി.
അറബികൾ.
ഇന്ത്യയിൽ ആദ്യമായി വന്ന യൂറോപ്യൻ ശക്തികൾ,
പോർച്ചുഗീസുകാർ.
പോർച്ചുഗീസുകാർ.
രണ്ടാമത് വന്ന പോർച്ചുഗീസ് ഒന്ന്, രണ്ടാമത് വന്ന യൂറോപ്യൻ ശക്തി
ഡച്ചുകാർ.
ഡച്ച്.
ഡച്ചുകാർ.
ഡച്ചുകാർ. ആദ്യം തിരിച്ചു പോയത് ഡച്ചുകാർ.
ഡച്ച്.
ഇനി അതുമായിട്ട് ബന്ധപ്പെട്ടല്ലോ ഉണ്ടോ?
അവസാനം പോയത്
അവസാനം പോയത് പോർച്ചുഗീസുകാർ. ഓക്കെ. ഡച്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചത് മസൂലിപട്ടണം.
സൂററ്റ്.
ഡച്ചുകാർ ഇന്ത്യയിൽ വേറെ ഇന്ത്യയിൽ ഡച്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചത് മസൂലിപട്ടണം 1605.
സൂററ്റ് എവിടെ ഇരുന്നടി? സോറി, മസൂലിപട്ടണം. അതെത്തിയില്ല, എത്തും.
അത് ഫ്രഞ്ചുകാരെ. കോഴിക്കോട് സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പ്രതിനിധിയാണ് Steven Warden Hong.
Steven Vander Hoek.
Kozhikode സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായിരുന്നു Steven Vander Hong Dutch admiral ആയിരുന്നു.
Steven Vander Hoek.
ഈ ഹോങ് സാമൂതിരിയുമായി ഉടമ്പടി ഉണ്ടാക്കിയ വർഷം ചോദിച്ച 1604 നവംബർ 11, 1604 11 11 നവംബർ 11.
11.
ഡച്ചുകാരും ഒരു ഇന്ത്യൻ ഭരണാധികാരിയും തമ്മിൽ രാഷ്ട്രീയമായി ഉണ്ടാക്കിയ ആദ്യത്തെ കരാറാണ് ഇത്. ഏത്?
ഇപ്പൊ പറഞ്ഞത്
അത് തന്നെ, കോഴിക്കോട് സാമൂതിരിയും ഡച്ച് ഈസ്റ്റ് ഇന്ത്യ.
അതാ ഉടമ്പടി ആദ്യമായിട്ട്.
പേരില്ലല്ലേ. ഇന്ത്യയിൽ നിന്നും പോർച്ചുഗീസുകാരെ പുറത്താക്കാനായി ഡച്ചുകാരും സാമൂതിരിയും തമ്മിലുണ്ടാക്കിയ പരസ്പര സഖ്യമായിരുന്നു ഈ കരാർ. ഡച്ചുകാർ ആരെ പരാജയപ്പെടുത്തിയാണ് കൊല്ലം പിടിച്ചെടുത്തത്?
പോർച്ചുഗീസുകാർ.
പോർച്ചുഗീസുകാർ. ഡച്ചുകാര് ആരെ പരാജയപ്പെടുത്തി?
പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി.
പോർച്ചുഗീസ്. കൊല്ലം പിടിച്ചെടുത്തു.
കൊല്ലം പിടിച്ചെടുത്ത്. പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തിയ ഡച്ച് അഡ്മിറൽ ആരെന്ന് ചോദിച്ചാൽ ഗൂൺസ് ആണ്, അഡ്മിറൽ വാൻ ഗൂൺസ് ആണ്.
ഗൂൺസ്.
ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊല്ലം കോട്ട പിടിച്ചെടുത്ത വർഷമാണെങ്കിൽ 1658 ഡിസംബർ
1600.
9.
29. 1658 ഡിസംബർ 29-ന് പോർച്ചുഗീസുകാരിൽ നിന്നും ഡച്ചുകാർ കൊല്ലത്തെ പിടിച്ചെടുത്തു.
9. ഡച്ചുകാർ കൊല്ലം.
അഡ്മിറൽ വാൻ ഗൂൺസ് കൊച്ചി റാണിയുമായി ഒരു കരാറുണ്ടാക്കി. അത് അടുത്ത വർഷം 1659 ജനുവരി 7-ന്.
59.
ഡിസംബർ 29-ന് കൊല്ലം കോട്ട പിടിച്ചെടുത്ത്. ജനുവരി 1659 ജനുവരി 7-ന് ഈ ഗൂൺസ് കൊല്ലം റാണിയുമായിട്ടൊരു കരാറും ഉണ്ടാക്കി.
ഈ കരാർ പ്രകാരം കൊല്ലം നഗരവും പോർച്ചുഗീസുകാരുടെ തോട്ടങ്ങളും വസ്തുവകകളും റാണി ഡച്ചുകാർക്ക് വിട്ടുകൊടുത്തു. അഡ്മിറൽ വാൻഡർമേഡിന്റെ നേതൃത്വത്തിൽ ഒരു ഡച്ച് നാവിക സൈന്യം പള്ളിപ്പുറം കോട്ട പോർച്ചുഗീസുകാരിൽ നിന്ന് പിടിച്ചെടുത്തു. ആരുടെ നേതൃത്വത്തിലാണ്? അഡ്മിറൽ വാൻമേഡറിന്റെ നേതൃത്വത്തിൽ. അടുത്തത് പള്ളിപ്പുറം കോട്ട ആരെന്നായിരിക്കും?
പിടിച്ചെടുത്തു.
പോർച്ചുഗീസിന്റെ നിന്ന് പിടിച്ചെടുത്തത് 1661. കൊല്ലം പിടിച്ചെടുത്തത് 1658 29-ന്.
58 ഡിസംബർ 29.
അടുത്തേത് പള്ളിപ്പുറം കോട്ട പിടിച്ചെടുത്തത്
1661.
61 61.
1661. ഈ പിടിച്ചെടുത്ത കോട്ട ആർക്ക് കൊടുത്തു? സാമൂതിരിക്കാണ് കൊടുത്തത്.
സാമൂതിരിക്ക്.
ഡച്ചുകാര് ഇനി പോർച്ചുഗീസുകാരിൽ നിന്ന് കൊച്ചി പിടിച്ചെടുത്തത് 1663-ല്.
63.
കൊച്ചി പിടിച്ചെടുത്തത് 1663-ല്.
1663
പിന്നെ 1661-ല് പള്ളിപ്പുറം കോട്ട, 1658-ല് കൊല്ലം കോട്ട.
കൊല്ലം കൊല്ലം
വീരകേരളവർമ്മയെ ഡച്ചുകാർ കൊച്ചിയുടെ ഭരണാധികാരിയായി വാഴിക്കുകയും 1663 മാർച്ച് 20-ാം തീയതി അദ്ദേഹവുമായി ഒരു കരാർ ഉണ്ടാക്കുകയും ചെയ്തു.
ഉണ്ടാക്കുകയും ചെയ്തു.
വീരകേരളവർമ്മയെ ഡച്ചുകാർ എന്ത് ചെയ്തു? കൊച്ചിയുടെ ഭരണാധികാരിയായി വാഴിച്ചു.
കൊച്ചിയുടെ ഭരണാധികാരിയായി.
എന്നിട്ട് അദ്ദേഹവുമായിട്ടൊരു കരാറുണ്ടാക്കി. അതെന്നാണ്? 63 മാർച്ച് 20-ന്.
20.
ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്ന് കണ്ണൂർ കോട്ട പിടിച്ചെടുത്തത് എന്നാണ്?
63.
1003.
63 ഫെബ്രുവരി.
അവന്മാരെല്ലാ കോട്ടയും ഇങ്ങനെ നൈസിനെടുത്തു.
എല്ലാം പിടിച്ചെടുത്തു. കണ്ണൂർ കോട്ടയും കൊച്ചി കോട്ടയും 63-ല്. കണ്ണൂർ കോട്ടയ്ക്ക് 63 ഫെബ്രുവരിയിൽ, കൊച്ചി കോട്ട 63-ല്, പിന്നെ പള്ളിപ്പുറം കോട്ട
1003. കൊല്ലം കോട്ട
61.
61-ല് പിടിച്ചെടുത്ത്, കൊല്ലം കോട്ട 58
1600. 1658
58 ഡിസംബർ
ഡിസംബർ
സെപ്റ്റംബർ 29.
29.
29-ന് പിടിച്ചെടുത്ത്. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലൊരു സന്ധി ഒപ്പുവെച്ച്.
മാവേലിക്കര.
മാവേലിക്കര സന്ധി ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ.
ഡച്ചുകാർ
1740 സെപ്റ്റംബറിൽ വടക്കുംകൂർ രാജാവുമായി ക്ഷേത്രങ്ങൾക്കും പശുക്കൾക്കും ഉപദ്രവമുണ്ടാക്കുകയില്ല എന്ന വ്യവസ്ഥയിന്മേൽ ഉടമ്പടി ചെയ്തത് ആരാണ്? ഡച്ചുകാരാണ്. 1740 സെപ്റ്റംബറിൽ വടക്കുംകൂർ രാജാവുമായിട്ടാണ് ഈ ഉടമ്പടി വ്യവസ്ഥ ചെയ്തത്. അതിൻ പ്രകാരം ക്ഷേത്രങ്ങൾക്കും പശുക്കൾക്കും ഒന്നും എന്ത് ചെയ്യില്ല, ഉപദ്രവമൊന്നും ഉണ്ടാക്കില്ല.
ഉപദ്രവം ഉണ്ടാക്കൂല.
അങ്ങനെയാണെങ്കിൽ ഡച്ച് കൊട്ടാരം പണിയെടുപ്പിച്ചത് പോർച്ചുഗീസുകാർ.
പോർച്ചുഗീസുകാർ.
ബോൾഗാട്ടി കൊട്ടാരമാണെങ്കിൽ
ഡച്ചുകാർ.
ഡച്ചുകാർ.
ഡച്ചുകാർ. ഇനി ഇത് ഡച്ചുകാരുടെ തീർന്നു. അടുത്ത് ഡെൻമാർക്കുകാർ വന്നു. ഡെൻമാർക്കുകാർ ഇന്ത്യയിൽ വന്നിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത്
1616.
16 16.
1616, 1616. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രൂപീകരണത്തിൽ മുഖ്യ പങ്കുവഹിച്ച രാജാവാണ് ക്രിസ്ത്യൻ നാലാമൻ.
4 4.
ക്രിസ്ത്യൻ നാലാമൻ. ഡെൻമാർക്കുകാർ ഇന്ത്യയിൽ ആദ്യത്തെ ഫാക്ടറി സ്ഥാപിച്ചത് ചോദിച്ചാലാ 20-ലാണ്,
എന്നെന്നാ?
20-നാണ്.
20
1620-ലാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആണെങ്കിൽ 1616 സ്ഥാപിച്ച്, ആദ്യത്തെ ഫാക്ടറി ആണെങ്കിൽ 1620 സ്ഥാപിച്ച്.
20.
20 സ്ഥാപിച്ചു.
ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഫാക്ടറികൾ ഉണ്ടായിരുന്ന ഇന്ത്യയിലെ സ്ഥലം. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഫാക്ടറികൾ ഇന്ത്യയിൽ എവിടെയൊക്കെ ഉണ്ടായിരുന്നെന്ന് ചോദിച്ചാൽ ഒന്ന് ട്രാൻക്യുബാർ.
ട്രാൻക്യുബാർ. ട്രാൻക്യുബാർ.
ട്രാൻക്യുബാർ എവിടെയാണ്? തമിഴ്നാട്ടിലാണ് ട്രാൻക്യുബാർ. പിന്നൊന്ന് സെറാംപൂർ, അതെവിടെ?
സെറാമ്പോ.
ബംഗാളിലാണ് സെറാംപൂർ. ട്രാൻക്യുബാർ ഇപ്പൊ അറിയപ്പെടുന്ന പേര്
തങ്കമ്മ
തരംഗമ്പാടി എന്നാണ്.
തങ്കമ്പാടിയ തരംഗമ്പാടി.
തരംഗമ്പാടി.
തരംഗമ്പാടി എന്നാണ്.
തങ്കമ്മ.
ഇവിടെ നേരെ കണ്ടില്ല.
ഡെൻമാർക്ക് അത്രേ ഉള്ളൂ, ഭാഗ്യം. അടുത്ത് ഫ്രഞ്ചുകാർ.
ഫ്രഞ്ച്.
ഇന്ത്യയിൽ അവസാനം എത്തിയ യൂറോപ്യൻ ശക്തിയാണ്
ഫ്രഞ്ച്
ഫ്രഞ്ചുകാർ.
ഫ്രഞ്ചുകാർ. ഈ French East India Company
1664.
1664.
64. French East India Company സ്ഥാപിച്ച വ്യക്തിയെ ചോദിച്ചാൽ Colbert.
Colbert.
French East India Company സ്ഥാപിച്ചത് Colbert.
Colbert.
French East India Company സ്ഥാപിച്ചപ്പം ആ സമയത്ത് ഫ്രഞ്ചിലെ ചക്രവർത്തിയാണ്
ലൂയി 14.
14 Louis.
Louis പതിനാലാമൻ. French East India Company സ്ഥാപിച്ച സമയത്തെ ഫ്രഞ്ച് ചക്രവർത്തിയാണ് ലൂയി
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 പതിനാലാമൻ.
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 ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം എവിടെയിരിക്കും?
മറ്റേ പോണ്ടിച്ചേരി.
പോണ്ടിച്ചേരി. ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം ചോദിച്ച പോണ്ടിച്ചേരി.
പോണ്ടിച്ചേരി.
പോണ്ടിച്ചേരിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് Francois Martin.
Francois Martin.
പോണ്ടിച്ചേരിയുടെ പിതാവ്
Augustine Martin.
Francois Martin.
Francois Martin. 1668-ൽ ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ വ്യാപാര കേന്ദ്രം ആരംഭിച്ചു.
Surat.
അതാണ് സൂററ്റ്, അത് ഞാൻ ചിരിച്ച. 1668-ൽ ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ ആദ്യത്തെ വ്യാപാര കേന്ദ്രം എവിടെ സ്ഥാപിച്ചു?
സൂററ്റ്.
Surat.
സൂററ്റില് സ്ഥാപിച്ചു. ഫ്രഞ്ചുകാർ മസൂലി പട്ടണത്ത് ഫാക്ടറി സ്ഥാപിച്ചത് 69. മസൂലിയിലും ഉണ്ട്. ഫ്രഞ്ചുകാർ മസൂലി പട്ടണത്ത് ഫാക്ടറി സ്ഥാപിച്ചത് 69.
69.
ഫ്രഞ്ചുകാരുടെ പ്രധാനപ്പെട്ട വ്യാപാര കേന്ദ്രം എപ്പോഴും ചോദിക്കുന്ന സംഭവം
Mahe, Yanam, Karaikal, Pondicherry. ഒരെണ്ണം
കാരക്കൽ.
ചന്ദ്രനഗർ. മാഹി യാനം കാരയ്ക്കൽ പോണ്ടിച്ചേരി ചന്ദ്രനഗർ.
ചന്ദ്രനഗർ. അതൊക്കെ ഞാൻ പറഞ്ഞു. പോണ്ടിച്ചേരി, ചന്ദ്രനഗർ.
മാഹി യാനം കാരയ്ക്കൽ പോണ്ടിച്ചേരി ചന്ദ്രനഗർ.
കാരക്കൽ, പോണ്ടിച്ചേരി, ചന്ദ്രനഗർ.
ഫ്രഞ്ച് അധീനതയിലായിരുന്ന കേരളത്തിനുള്ളിലെ പ്രദേശമാണ്
മാഹി.
മാഹി. സൈഡിൽ ഇരുന്ന് എന്ത്? ഫ്രഞ്ച് അധീനതയിലായിരുന്ന കേരളത്തിനുള്ളിലെ പ്രദേശമാണ് മാഹി.
മാഹി
മാഹി.
മാഹിയിലെ ഫ്രഞ്ചുകാരുടെ ചരിത്രം ആരംഭിച്ച വർഷം ചോദിച്ചാ
1721.
1721.
21. 1721. ഇന്ത്യയിൽ ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ നടന്ന യുദ്ധത്തിന് എങ്ങനെ പറയും? കർണാട്ടിക്
കർണാടക
കർണാട്ടിക് വാർ.
യുദ്ധം.
വാർ.
കർണാട്ടിക് യുദ്ധം ആരൊക്കെ തമ്മില്? ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും.
ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും.
ബ്രിട്ടീഷുകാരും.
ഫ്രഞ്ച് അധിനിവേശം ഇന്ത്യയിൽ അവസാനിപ്പിക്കാൻ കാരണമായ യുദ്ധമാണെങ്കിൽ വാണ്ടിവാഷ് യുദ്ധം 1760-ല്.
വാണ്ടിവാഷ് യുദ്ധം. 60.
ഫ്രഞ്ച് അധിനിവേശം ഇന്ത്യയിൽ അവസാനിപ്പിക്കാൻ കാരണമായ യുദ്ധമാണ് വാണ്ടിവാഷ് യുദ്ധം
വാണ്ടിവാഷ് യുദ്ധം 60.
1760.
1760. വടകരയിലെ ഭരണാധികാരിയിൽ നിന്ന് മാഹിയിൽ വ്യാപാരം നടത്തുന്നതിന് അനുമതി സമ്പാദിച്ച സാമ്രാജ്യത്വ ശക്തിയാണ്
ഫ്രഞ്ചുകാർ.
ഫ്രഞ്ചുകാർ.
ഫ്രഞ്ചുകാർ. വടകരയിലെ ഭരണാധികാരിയിൽ നിന്ന് മാഹിയിൽ വ്യാപാരം നടത്തുന്നതിന് അനുമതി സമ്പാദിച്ച സാമ്രാജ്യത്വ ശക്തിയാണ് ഫ്രഞ്ചുകാർ.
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 ഫ്രഞ്ചുകാർ ഇന്ത്യയിൽ നിന്ന് എന്ന് പോയി?
1954.
ഫ്രഞ്ചുകാർ ഇന്ത്യ വിട്ടത് 1954-ല്. ഫ്രഞ്ചുകാർ കഴിഞ്ഞ്. ഫ്രഞ്ചുകാർ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചതെന്ന്
64.
1604.
64. ആ സമയത്ത് ഫ്രഞ്ചിലെ ചക്രവർത്തി
സ്ഥാപിച്ചത് ലൂയി
മറ്റേ
ലൂയി
പതിനാലാമൻ.
ലൂയി പതിനാലാമൻ.
പതിനാലാമൻ. ആരാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വ്യക്തി?
കോൾബർട്ട്.
കോൾബർട്ട്.
കോൾബർട്ട്. പോണ്ടിച്ചേരിയുടെ പിതാവാണ്
കോൾബർട്ട്.
കോൾബർട്ട് അല്ല, മറ്റേ ഫ്രാങ്കോയിസ് മാർട്ടിൻ.
ഫ്രാങ്കോയിസ് മാർട്ടിൻ.
മാർട്ടിൻ.
68-ൽ ഫ്രഞ്ചുകാർ ഇന്ത്യയിലെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം
സൂററ്റ്.
സൂററ്റ്.
സൂററ്റിൽ. മസൂലിപ്പട്ടണത്ത്
69.
69.
എന്തോന്ന്?
ഇത് വ്യാപാര ഫാക്ടറി.
ഫാക്ടറി സ്ഥാപിച്ചു. ഓക്കെ, അടുത്ത ബ്രിട്ടീഷുകാർ.
ബ്രിട്ടീഷുകാർ.
പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും പോലെ ഇംഗ്ലീഷുകാരും എന്തിനാണ് വന്നത്? വാണിജ്യ കാര്യങ്ങൾക്കാണ് വന്നത്.
വാണിജ്യ
ട്രേഡ്.
കേരളത്തിൽ ആദ്യമായി വന്ന ബ്രിട്ടീഷുകാരനെന്ന് വിശ്വസിക്കപ്പെടുന്നത് master Ralph Fitch.
Master Ralph Fitch.
മാസ്റ്റർ റാൽഫിച്ച് കൊച്ചിയിലാണ് എത്തിയത്. മാസ്റ്റർ റാൽഫിച്ച് കൊച്ചിയിലെത്തിയത് 583, 1583.
ആയിരത്തി
1683.
മാസ്റ്റർ റാൽഫിച്ച് കൊച്ചിയിലെത്തിയത് 1583.
1583.
1634 35 ഈ കാലത്ത് ഇംഗ്ലീഷുകാർ പോർച്ചുഗീസുകാരുമായിട്ട് ഒരു കരാറിൽ ഏർപ്പെട്ടു. ഇംഗ്ലീഷുകാർ അവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നത് പോർച്ചുഗീസുകാരല്ലേ, അവരുമായിട്ടൊരു കരാറിൽ ഏർപ്പെട്ടു. അതിൻ പ്രകാരം അവർക്ക് കേരളത്തിലെ പോർച്ചുഗീസ് തുറമുഖങ്ങളിൽ എന്ത് ലഭിച്ചു? പ്രവേശനം ലഭിച്ചു. ബ്രിട്ടീഷ് കച്ചവടക്കാർ ആദ്യമായി കൊച്ചിയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് കുരുമുളക് കയറ്റി അയച്ച വർഷമാണ്
ആദ്യമായിട്ടാ
പോരട്ട്, ആറിന്റെ സ്ക്വയർ
30
636.
636.
1636.
ബ്രിട്ടീഷ് കച്ചവടക്കാർ ആദ്യമായി കൊച്ചിയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് കുരുമുളക് കയറ്റി അയച്ച വർഷമാണ്
1636.
1636.
1636. പണ്ടകശാലകൾ അല്ലെങ്കിൽ സംഭരണ കേന്ദ്രങ്ങൾ ആരംഭിക്കാനുള്ള അനുമതി കരസ്ഥമാക്കിയ കേന്ദ്രം ആര് കരസ്ഥമാക്കി?
ആറ്റിങ്ങൽ തലശ്ശേരി.
ബ്രിട്ടീഷുകാര് എന്നല്ലാതെ ആര്?
ചില ചോദിക്കണമല്ലോ, ആരാണ്?
ചോദിച്ചു.
ആരാണെന്ന് എവിടെയൊക്കെയാണ്?
എവിടെയൊക്കെയാണ്? ആറ്റിങ്ങൽ, വിഴിഞ്ഞം, അഞ്ചുതെങ്ങ്, തലശ്ശേരി.
ആറ്റിങ്ങൽ, വിഴിഞ്ഞം, അഞ്ചുതെങ്ങ്, തലശ്ശേരി.
വിഴിഞ്ഞം, തലശ്ശേരി, അഞ്ചുതെങ്ങ്, ആറ്റിങ്ങല്.
ആറ്റിങ്ങൽ
അഞ്ചുതെങ്ങ് കലാപം
1607.
1697.
7, 1607. അപ്പൊ 695-ലാണ് അഞ്ചുതെങ്ങ് കോട്ട പണിഞ്ഞത്.
കോട്ട.
ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ചോദിച്ചാൽ
ആറ്റിങ്ങൽ കലാപം 21.
ആറ്റിങ്ങൽ കലാപം 21.
1721. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായി എത്തി സാമൂതിരിയെ സന്ദർശിച്ച് വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെച്ചതാണ് ആര്? Captain Keeling.
Keeling,
English East India കമ്പനിയുടെ പ്രതിനിധിയായിട്ട് വന്ന് സാമൂതിരിയെ കണ്ട് വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെച്ചതാണ് ക്യാപ്റ്റൻ Keeling.
captain Keeling.
അത് 1615-ലാണ്. കേരളത്തിൽ ചരിത്രരേഖകളിൽ ഷീമ എന്നറിയപ്പെടുന്നത്
England.
England.
ഇംഗ്ലണ്ടാണ്. കേരളത്തിൽ ചരിത്രരേഖകളിൽ ഷീമ എന്നറിയപ്പെടുന്നത്
England.
England.
ഇംഗ്ലണ്ടാണ്. ബ്രിട്ടീഷുകാരുമായി ഉടമ്പടി ഒപ്പുവെച്ച വേണാട് രാജാവ് ചോദിച്ചാ ബ്രിട്ടീഷുകാരുമായി ഉടമ്പടി ഒപ്പുവെച്ച വേണാട്
Ramavarma.
രാമവർമ്മ
Ramavarma.
രാജാവ്
നേരത്തെ വായിച്ചു.
Ramavarma.
പിന്നെ പറയാത്തെന്ത്? രാമവർമ്മ.
ആയിരുന്നാണ് ഞാൻ ചോദിച്ചു, ഇപ്പോഴാണ് പറഞ്ഞത്.
ഓ, ബ്രിട്ടീഷുകാരുമായി ഉടമ്പടി ഒപ്പുവെച്ച വേണാട് രാജാവ്
ഓ, നീ അത് ചോദിച്ചത് എൻ്റെ അടുത്ത്.
രാമവർമ്മ.
രാമവർമ്മ.
രാമവർമ്മ
1792 ശ്രീരംഗപട്ടണ ഉടമ്പടി.
ഉടമ്പടി.
അതിൻ പ്രകാരം എന്ത് സംഭവിച്ചു?
ടിപ്പു സുൽത്താനിൽ നിന്നും ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു.
ടിപ്പു സുൽത്താനിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് മലബാർ ലഭിച്ചു. ഇനി അടുത്ത് നമ്മൾ നോക്കണത് യൂറോപ്യന്മാരുടെ സംഭാവനകളാണ്.
സംഭാവന.
ആദ്യം ഏത് യൂറോപ്യൻ?
പോർച്ചുഗീസ്.
പോർച്ചുഗീസ്.
പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ ആദ്യമായി അച്ചടിശാല സ്ഥാപിച്ചത്
ഗോവ.
പോർച്ചുഗീസ്.
പോർച്ചുഗീസുകാർ തന്നെ
എവിടെയെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്?
പോർച്ചുഗീസുകാർ ഗോവയില്ലേ?
ഗോവയില്.
കറക്റ്റ്. ഇന്ത്യയിൽ ആദ്യമായി അച്ചടിശാല സ്ഥാപിച്ചത്
ഗോവ.
ആ.
ഗോവയിൽ. ഗോവയിൽ. കേരളത്തിൽ അച്ചടി നടപ്പാക്കിയത് പോർച്ചുഗീസുകാരാണ്. കേരളത്തിലും പോർച്ചുഗീസുകാർ അച്ചടിശാല ആരംഭിച്ച കേരളത്തിലെ സ്ഥലമാണ് ചോദിക്കണമെങ്കിൽ
കൊച്ചി,
കൊച്ചി,
കൊച്ചി വൈപ്പിനിലാണ് കേരളത്തിൽ അച്ചടിശാല സ്ഥാപിച്ചത്. ക്രിസ്ത്യൻ പുരോഹിതന്മാർക്ക് പരിശീലനം നൽകാൻ പോർച്ചുഗീസുകാർ മതപഠനത്തിനുള്ള സെമിനാരികളും കലാശാലകളും സ്ഥാപിച്ചു. അതെവിടെയെന്ന് ചോദിച്ചാൽ കൊച്ചി, കൊടുങ്ങല്ലൂർ, അങ്കമാലി, വൈപ്പിൻകോട്ട. അപ്പം ഈ കൊച്ചി, കൊടുങ്ങല്ലൂർ, അങ്കമാലി, വൈപ്പിൻകോട്ടയിൽ എന്തോന്ന് സ്ഥാപിച്ചു? സെമിനാരികളും കലാശാലകളും. എന്തിനു വേണ്ടി? ക്രിസ്ത്യൻ പുരോഹിതന്മാർക്ക് പരിശീലനം നൽകാൻ വേണ്ടി പോർച്ചുഗീസുകാർ സ്ഥാപിച്ചു. പാശ്ചാത്യ പണ്ഡിതന്മാർ ഭാരതീയ വിഷയങ്ങളെ അധികരിച്ചുള്ള പഠനങ്ങളും ഗവേഷണങ്ങളും ആരംഭിക്കുന്നതും പോർച്ചുഗീസുകാരുടെ കാലത്താണ്. പാശ്ചാത്യ പണ്ഡിതന്മാർ ഭാരതീയ വിഷയങ്ങളെ പറ്റിയുള്ള പഠനവും ഗവേഷണവും ഒക്കെ ആരംഭിച്ചത് ആരെ കാലത്താണ്? പോർച്ചുഗീസുകാരുടെ കാലത്താണ്.
പോർച്ചുഗീസുകാരുടെ കാലത്താണ്.
ഇന്ത്യയിലെ ഔഷധ ചെടികളെ കുറിച്ച് ഗാഷിയ ഓർത്ത, ഇന്ത്യയിലെ ഔഷധ ചെടികളെ കുറിച്ച്
ഗാഷ്യ ഓർത്ത
എന്ന ഗ്രന്ഥം ഈ വിഷയത്തിലുണ്ടായ ആദ്യകാല പഠനങ്ങളിൽ ഉൾപ്പെടുന്നു. ഗാഷ്യാഡ ഓർത്തയില് എന്താണ് പറയുന്നത്?
ഓർത്ത
ഓർത്ത
ഇന്ത്യയിലെ
ഔഷധ സസ്യങ്ങൾ
ഔഷധ സസ്യങ്ങളെ കുറിച്ച്.
ഔഷധ സസ്യങ്ങളെ പറ്റിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ സ്കൂളാണ്,
സ്കൂള്.
സ്കൂള് പേരില്ല, ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ സ്കൂള് പോർച്ചുഗീസുകാർ
സ്കൂള്.
പോർച്ചുഗീസുകാരാണ് നിർമ്മിച്ചത്.
സ്ഥാപിച്ചത്. അതെവിടെയെന്ന് വെച്ചാൽ കൊച്ചിയിലാണ്. കൊച്ചിയിൽ. പള്ളി നിർമ്മാണത്തിലെ യൂറോപ്യൻ മാതൃക ഇന്ത്യയിൽ അവതരിപ്പിച്ചതും പോർച്ചുഗീസുകാരാണ്.
പോർച്ചുഗീസുകാർ.
പോർച്ചുഗീസുകാർ.
പള്ളി നിർമ്മാണത്തിലെ യൂറോപ്യൻ മാതൃക ഇന്ത്യയിൽ നടപ്പിലാക്കിയതും പോർച്ചുഗീസുകാരാണ്.
യൂറോപ്യൻ മാതൃക പോർച്ചുഗീസുകാരാണ്.
കേരളത്തിൽ ശാസ്ത്രീയ കൃഷി സമ്പ്രദായം ആവിഷ്കരിച്ചത് ആരാണ്?
പോർച്ചുഗീസുകാർ.
പോർച്ചുഗീസുകാരാണ്. കേരളത്തിലെ ശാസ്ത്രീയ കൃഷി സമ്പ്രദായം ആവിഷ്കരിച്ചു.
ശാസ്ത്രീയ കൃഷി.
യൂറോപ്യൻ സ്കൂൾ പോർച്ചുഗീസുകാർ സ്ഥാപിച്ചത്
കൊച്ചിയിൽ.
കൊച്ചിയിൽ.
കൊച്ചിയിലാണ്. യൂറോപ്യൻ മാതൃകയിലുള്ള പള്ളി നിർമ്മാണം നടപ്പിലാക്കി. പിന്നെ കേരളത്തിൽ ശാസ്ത്രീയ കൃഷി സമ്പ്രദായം ആവിഷ്കരിച്ചു. കൈതച്ചക്ക, പപ്പായ, കശുവണ്ടി, പുകയില, പേരയ്ക്ക, ആത്തിക്ക, വറ്റൽമുളക് ഇതെല്ലാം ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതും പോർച്ചുഗീസുകാരാണ്.
പേരക്ക വരാതിരുന്നെങ്കിൽ പേരക്ക തിന്നായിരുന്നു. പുകയില.
അയ്യോ അത് വേണ്ട. മാനുവൽ കോട്ട. ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യത്തെ കോട്ടയാണ് ഏത്?
മാനുവൽ കോട്ട.
മാനുവൽ കോട്ട.
മാനുവൽ കോട്ട. ഇന്ത്യയിൽ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യ കോട്ട ചോദിച്ചാൽ മാനുവൽ കോട്ട.
മാനുവൽ കോട്ട.
മാനുവൽ കോട്ട എവിടെയാണ്?
മാനുവൽ കൊച്ചി.
കൊച്ചിയില്. മാനുവൽ കോട്ട നിർമ്മിച്ച വർഷം 1503. നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, ആരാണ്?
1503. യെസ്, ആൽബുക്കർക്ക്.
ആൽബുക്കർക്ക്. ഇന്ത്യയിലെ ഏറ്റവും പഴയ യൂറോപ്യൻ നിർമ്മിതിയാണ് ഈ മാനുവൽ കോട്ട എന്ന് പറയുന്നത്.
മാനുവൽ കോട്ട.
ഇതിന്റെ മറ്റ് പേരുകളാണ് പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട, അഴീക്കോട്ട, കൊച്ചിൻകോട്ട.
പള്ളിപ്പുറം കോട്ട, ആയക്കോട്ട, അഴീക്കോട്ട.
ഈ ഉണ്ടല്ലേ, ആയക്കോട്ട, അഴീക്കോട്ട, കൊച്ചിൻകോട്ട.
അല്ല, അത്രയ്ക്ക്.
പള്ളിപ്പുറം കോട്ട, വൈപ്പിൻ കോട്ട, ആയക്കോട്ട, അഴീക്കോട്ട, കൊച്ചിക്കോട്ട. ഇപ്പൊ ഒരെണ്ണം കൂടെ പഠിച്ച് മാനുവൽ കോട്ട.
മാനുവൽ കോട്ട.
മാനുവൽ കോട്ട.
ക്രിസ്തീയ കലാരൂപമായ ചവിട്ട് നാടകം ഇത് കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്.
ചവിട്ടുനാടകം.
ചവിട്ട് നാടകം.
ചവിട്ടെന്ന് വെച്ച് പാലക്കാടാണ്.
പോർച്ചുഗീസുകാർ പണിത പ്രധാനപ്പെട്ട കോട്ടകളാണ് പള്ളിപ്പുറം കോട്ട, അതാണ് മാനുവൽ കോട്ട.
പള്ളിപ്പുറം കോട്ട, സെന്റ്
കൊച്ചി കോട്ട.
സെന്റ് ആഞ്ചലോസ് കോട്ട എവിടാ?
ആഞ്ചലോസ് കോട്ട.
കൊച്ചി.
സെന്റ് ആഞ്ചലോസ് കോട്ട കൊച്ചി.
കണ്ണൂർ.
കണ്ണൂർ. സെന്റ് ആഞ്ചലോ കണ്ണൂർ.
പള്ളിപ്പുറം കോട്ടയാണ് കൊച്ചി. സെന്റ് ആഞ്ചലോസ് കോട്ട കണ്ണൂർ.
കണ്ണൂർ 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 കണ്ണൂർ.
പിന്നെ കോട്ടപ്പുറം കോട്ട തൃശ്ശൂര്.
തൃശ്ശൂർ.
കോട്ടപ്പുറം കോട്ട തൃശ്ശൂര്.
തൃശ്ശൂർ.
ഇനി 1555 കൊച്ചി രാജാവായ വീരകേരളവർമ്മയ്ക്ക് പോർച്ചുഗീസുകാർ നിർമ്മിച്ചു നൽകിയ കൊട്ടാരമാണ്.
ഡച്ച് കൊട്ടാരം.
നമ്മൾ നേരത്തെ പറഞ്ഞു ഡച്ച് കൊട്ടാരം പോർച്ചുഗീസുകാരാണെങ്കിൽ ബോൾഗാട്ടി കൊട്ടാരം
ഡച്ച് കൊട്ടാരം പോർച്ചുഗീസുകാർ.
ഡച്ച് കൊട്ടാരം പോർച്ചുഗീസ് ആണെങ്കിൽ ബോൾഗാട്ടി ഡച്ചുകാര്.
ബോൾഗാട്ടി കൊട്ടാരം ഡച്ച്.
1555-ല് കൊച്ചി രാജാവായ ആർക്ക് വേണ്ടിയിട്ട്?
വീരവർ
വീര കേരളവർമ്മയ്ക്ക് വേണ്ടിയിട്ട് പോർച്ചുഗീസുകാർ നിർമ്മിച്ചു കൊടുത്തു.
വീര കേരള വർമ്മ.
ഡച്ച് കൊട്ടാരം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് മട്ടാഞ്ചേരി കൊട്ടാരം.
മട്ടാഞ്ചേരി കൊട്ടാരം.
ഡച്ച് കൊട്ടാരം.
ഡച്ച് കൊട്ടാരത്തിന്റെ വേറെ പേര് മട്ടാഞ്ചേരി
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 കൊട്ടാരം.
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 തോമസ് കോട്ട എന്നറിയപ്പെടുന്ന പറങ്കിക്കോട്ട. തോമസ് കോട്ട എന്നറിയപ്പെടുന്ന പറങ്കിക്കോട്ട
പറങ്കിക്കൊട്ടാരം.
പറങ്കിക്കോട്ട.
എവിടാ? തങ്കശ്ശേരി, കൊല്ലം.
തങ്കശ്ശേരി കൊല്ലം.
തങ്കശ്ശേരി കൊല്ലത്തിലാണ്.
കൊല്ലം.
16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ വാസ്തുവിദ്യാ ശൈലിയാണ് ഗോതിക് ശൈലി.
ഗോതിക് ശൈലി.
16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ വാസ്തുവിദ്യാ ശൈലിയാണ് ഗോതിക് ശൈലി.
ഗോതിക് ശൈലി.
അങ്ങനെയാണെങ്കിൽ വാസ്തുവിദ്യ ഗാന്ധി Larry
Larry Baker.
Larry Baker.
Baker. ഇന്ത്യയിൽ ഗോതിക് ശൈലിയിൽ പോർച്ചുഗീസുകാർ പണിയെഴുപ്പിച്ച പള്ളികളാണ് സെന്റ് ഫ്രാൻസിസ് പള്ളി. എവിടെയായിരുന്നു?
Saint Francis Kochi.
Kochi. Kochi. Bom ജീസസ് പള്ളി ഗോവ.
അവിടെയാണ് അങ്ങേരെ അടക്കം. ഗോവ.
ഇന്ത്യയിൽ ഗോതിക് ശൈലിയിൽ പോർച്ചുഗീസുകാർ പണിയെഴുപ്പിച്ച പള്ളികളാണ് സെന്റ് ഫ്രാൻസിസ് പള്ളി കൊച്ചി, ബോം ജീസസ് പള്ളി ഗോവ. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ പള്ളിയാണെങ്കിൽ ഏത് തന്നെ? സെന്റ് ഫ്രാൻസിസ് പള്ളിയാണ്.
സെന്റ് ഫ്രാൻസിസ് കൊച്ചി.
കൊച്ചിയിലെ സെന്റ് ഫ്രാൻസിസ് പള്ളിയാണ് പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ പള്ളി.
ആദ്യത്തെ പള്ളി.
അപ്പം പോർച്ചുഗീസുകാർ എന്തൊക്കെ കൊണ്ടുവന്നു? യൂറോപ്യൻ സ്കൂൾ പോർച്ചുഗീസുകാർ സ്ഥാപിച്ചത് കൊച്ചിയിലാണ്. പിന്നെ
ഇത്ര ഉള്ളോ?
ഒരു ഇതും കൂടെ ഉണ്ട്, അത് പറയാം. യൂറോപ്യൻ മാതൃകയിൽ പള്ളി നിർമ്മിച്ചു. പിന്നെ എന്ത് ചെയ്തു? ശാസ്ത്രീയ കൃഷി സമ്പ്രദായം ആവിഷ്കരിച്ചു. മാനുവൽ കോട്ട ആദ്യമായിട്ട് 1503 ആര്? അൽബുക്കർക്കാണ് ഇന്ത്യയിലെ യൂറോപ്യന്മാർ നിർമ്മിച്ച ആദ്യത്തെ കോട്ട. ചവിട്ട് നാടകം കൊണ്ടുവന്നു. പിന്നെ പള്ളിപ്പുറം കോട്ട, സെന്റ് ആഞ്ചലോസ് കോട്ട, കോട്ടപ്പുറം കോട്ടയൊക്കെ കൊണ്ടുവന്നു. വീരകേരള വർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഡച്ച് കൊട്ടാരം പണിയെടുപ്പിച്ചു കൊടുത്തു. ഇതിന്റെ മറ്റൊരു പേരാണ് മട്ടാഞ്ചേരി കൊട്ടാരം. തോമസ് കോട്ട എന്നറിയപ്പെടുന്ന പറങ്കിക്കോട്ട സ്ഥിതി ചെയ്യുന്നത് തങ്കശ്ശേരി കൊല്ലത്തിലാണ്.
തങ്കശ്ശേരി കൊല്ലം.
പിന്നെ വാസ്തുവിദ്യ പരിചയപ്പെടുത്തിയ വാസ്തുവിദ്യയാണ് ഗോതിക് ശൈലി.
Gothic ശൈലി.
ഗോതിക് ശൈലിയിലും പണിയെടുപ്പിച്ച പള്ളികൾ പണിയെഴുപ്പിച്ചു. അതൊക്കെയാണ് സെന്റ് ഫ്രാൻസിസ് പള്ളിയും ബോം ജീസസ് പള്ളിയും. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ പള്ളിയാണ് പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ പള്ളിയാണ് സെന്റ് ഫ്രാൻസിസ് പള്ളി. എവിടെ? കൊച്ചിയിൽ. ഇനി പോർച്ചുഗീസുകാരിൽ നിന്ന് നമുക്ക് കിട്ടിയ കുറച്ച് മലയാള ഭാഷ സ്വീകരിച്ച കുറച്ച് പദങ്ങളാണ്, വായിച്ചു പോവാം. മേസ്തിരി, ചാവി, വികാരി, ബെഞ്ച്, ചായ, കൊന്ത, റാന്തൽ, ജനൽ, മുറം, പതക്കം, ഫാക്ടറി, മേശ, കസേര, കുശിനി, വരാന്ത, വാതിൽ, അലമാര, അൽത്താര, സെമിത്തേരി, ലേലം, കപ്പിത്താൻ, കുരിശ്, ഡെസ്ക്, ദോശ, കുമ്പസാരം, ഗോഡൗൺ. ഈ വാക്കുകളൊക്കെ നമുക്ക് പോർച്ചുഗീസുകാരിൽ നിന്നാണ് ലഭിച്ചത്.